കാഞ്ചിയാർ സ്വരാജിൽ വി പി കുട്ടപ്പൻ നായർ അനുസ്മരണം നടന്നു. സി പി ഐ ജില്ലാ സെക്രട്ടറി കെ സലിംകുമാർ ഉദ്ഘാടനം ചെയ്തു. പൊതുപ്രവർത്തകർ മാതൃകയാക്കേണ്ട വ്യക്തിത്വമായിരുന്നു വി പി എന്ന് അദ്ദേഹം പറഞ്ഞു. അന്തരിച്ച സി പി ഐ നേതാവ് വി പി കുട്ടപ്പൻ നായരുടെ ഒന്നാം ചരമദിനത്തോടനുബന്ധിച്ചാണ് കാഞ്ചിയാർ സ്വരാജിൽ അനുസ്മരണ യോഗം സംഘടിപ്പിച്ചത്. സി പി ഐ ജില്ലാ സെക്രട്ടറി കെ സലിംകുമാർ അനുസ്മരണ യോഗം ഉദ്ഘാടനം ചെയ്തു. പൊതുപ്രവർത്തകർ മാതൃകയാക്കേണ്ട വ്യക്തിത്വമായിരുന്നു വി പി എന്ന് അദ്ദേഹം അനുസ്മരിച്ചു.
വലിയ നഷ്ടമായിരുന്നു എന്ന കാര്യം ഞാൻ അന്ന് തന്നെ ഇവിടെ പറയുകയുണ്ടായി. വി പിക്ക് പകരം മറ്റൊരാളെ നമുക്ക് അതേ സ്ഥാനത്ത് കൊണ്ടുവരാൻ കഴിയില്ല. ആരുമില്ലാത്ത കാലത്ത് പട്ടിണി നടന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടി സംഘടിപ്പിച്ചതുപോലെ ഇന്നത്തെ ആളുകളോട് പറഞ്ഞാൽ ചെറിയ പ്രയാസമാണ്. ഇന്നത്തെ ആളുകളോട് അങ്ങനെ പറയാൻ വലിയ പ്രയാസമാണ്. വേണമെങ്കിൽ പട്ടിണി കിടന്നു എന്നൊക്കെ വേണമെങ്കിൽ പറയാൻ കഴിയുമെങ്കിലും പട്ടിണി കിടന്ന് പ്രവർത്തിക്കണമെന്നൊക്കെ പറഞ്ഞാൽ പിന്നെ ആകട്ടെ എന്ന് പറയുന്ന കാലഘട്ടമാണത്. അതുകൊണ്ട് വി പി കുട്ടപ്പൻ നായരെ പോലെയുള്ള സഖാക്കളെ നമ്മൾ ഓർക്കുമ്പോഴും അനുസ്മരിക്കുമ്പോഴും അവരെല്ലാം കൈമാറി തന്ന പതാക, കൊടി, അത് അവഗണിക്കപ്പെട്ടവന്റെ സംരക്ഷണമാണ്, ശബ്ദമാണ് എന്നതിന്റെ അടിസ്ഥാനത്തിൽ അത് ഉയർത്തിപ്പിടിക്കുവാൻ വേണ്ടിയിട്ട് നമുക്ക് മുന്നോട്ട് പോകാം.
യോഗത്തിൽ സി പി ഐ ജില്ലാ കൗൺസിൽ അംഗം തങ്കമണി സുരേന്ദ്രൻ അധ്യക്ഷയായിരുന്നു. സി പി ഐ സംസ്ഥാന കൗൺസിൽ അംഗം വി ആർ ശശി മുഖ്യപ്രഭാഷണം നടത്തി. കട്ടപ്പന മണ്ഡലം secretary C S Ajesh, Kanchiyar local secretary P J Sathyapalan, ജില്ലാ കൗൺസിൽ അംഗം അഡ്വക്കേറ്റ് വി എസ് അഭിലാഷ്, മുൻ ജില്ലാ secretary C K Krishnankutty, K R Janardhanan Nair, Kanchiyar ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് വിജയകുമാരി ജയകുമാർ, എ വൈ എഫ് സംസ്ഥാന കമ്മിറ്റി അംഗം സനീഷ് മോഹനൻ, സുഷമ ശശി, വി ടി ഷാൻ തുടങ്ങിയവർ സംസാരിച്ചു.